Hi friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒറ്റ യൂസിൽ തന്നെ നരച്ച മുടിയൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറാകാൻ സഹായിക്കുന്ന ഒരു അടിപൊളി hair dye ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് അധിക ടൈമൊന്നും വേണ്ട കേട്ടോ. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്ന ഒരു hair dye ആണ്, ഒരു natural hair dye ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ natural hair dye തയ്യാറാക്കിയിട്ടുള്ളത് നോക്കിയാലോ. ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്കൊരു ബൗൾ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 3 സ്പൂൺ അളവിൽ ഇൻഡിഗോ പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇൻഡിഗോ പൗഡർ എടുക്കുമ്പോൾ നമുക്ക് 100% റിസൾട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്കത് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ബ്രാൻഡ് നോക്കി തന്നെ വാങ്ങണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നീലാംബരി വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണക്കി പൊടിച്ച് എടുത്താലും മതി കേട്ടോ. ഇത് നല്ല ഒറിജിനൽ ആയിട്ടുള്ള നീലാംബരി പൊടിയാണെങ്കിൽ മാത്രമേ നമുക്ക് 100% റിസൾട്ട് കിട്ടൂ. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ നമ്മുടെ ചിരട്ടക്കരിയാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിരട്ടക്കരി ഉണ്ടാക്കിയെടുക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3 സ്പൂൺ അളവിലാണ് നീലാംബരിയുടെ പൗഡർ എടുത്തിട്ടുള്ളത്. അതിന് 2 സ്പൂൺ അളവിലാണ് ചിരട്ടക്കരി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ തലയിൽ കുറച്ച് നര കൂടുതലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് പൊടി കൂടുതലെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിവിടെ ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചെറുതായിട്ട് ചൂടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചൂടുവെള്ളത്തിന് പകരം കട്ടൻ ചായ വേണമെങ്കിൽ അത് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ആദ്യമേ തന്നെ വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, അതനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി.
കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ അതിൻ്റെ ആ ഒരു കളർ കണ്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു 10 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് അടച്ച് വെച്ചേക്കാം കേട്ടോ. ഒരുപാട് ടൈമൊന്നും വെച്ചേക്കേണ്ട ആവശ്യമില്ല. ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് അടച്ച് വെച്ചേക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ല ബ്ലാക്ക് കളറിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളതൊരു 3 മണിക്കൂറെങ്കിലും ഇത് തലയിൽ വെച്ചേക്കണം കേട്ടോ. എന്നാലാണ് ഇത് നല്ല റിസൾട്ട് കിട്ടുക. അപ്പോൾ അത്രയും സമയം നിങ്ങൾക്ക് തലയിൽ വെച്ചേക്കാൻ ഇത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സൈനസിൻ്റെയും ജലദോഷത്തിൻ്റെയൊക്കെ പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് മിക്സ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ ഒരു 2-3 ഗ്രാമ്പു പൊടിച്ച് ഇതിൽ ചേർത്ത് കൊടുക്കുക. അതല്ല ഗ്രാമ്പു ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം കർപ്പൂരം പൊടിച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് അപ്ലൈ ചെയ്താലും മതി കേട്ടോ. അതുപോലെ തന്നെ മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നരയൊക്കെ വന്ന് തുടങ്ങുമ്പോഴേ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും. അതുപോലെ നിങ്ങൾ കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ റിസൾട്ട് കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. എന്നാലും നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു 2-3 തവണ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. അതുപോലെ നിങ്ങളിത് ഈ ഡൈ യൂസ് ചെയ്യുന്നതിന് മുന്നേ മസ്റ്റായിട്ട് നിങ്ങൾ ഹെന്ന അപ്ലൈ ചെയ്തിരിക്കണം കേട്ടോ. മുടിയിൽ ഹെന്ന അപ്ലൈ ചെയ്ത് ആ ഒരു ഹെന്നയുടെ കളർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒരു ഡൈ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് 100% റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹെന്നയൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഹെന്ന അപ്ലൈ ചെയ്ത് മുടി നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം വൈകുന്നേരം ഇതൊന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് വെച്ചിരുന്നതിന് ശേഷം നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. ഇത് കഴുകി കളയുമ്പോൾ നിങ്ങൾ ഷാമ്പു വാഷ് ഒന്നും ചെയ്യേണ്ട, നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളിത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഹെന്ന അപ്ലൈ ചെയ്ത് കൊടുക്കുക, എങ്കിലാണ് നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ 2 ദിവസം എടുത്ത് ഹെന്നയും നീലയമരിയൊക്കെ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നീലയമരി യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഇതുപോലെ ചിരട്ടക്കരിയും കൂടെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.